ആനി ശിവയെ ഓർമ്മയില്ലേ? അത്ര പെട്ടെന്നൊന്നും ആ കരുത്തുള്ള പെൺകുട്ടിയെ മറക്കാനാകില്ല. നാട്ടുകാരാലും വീട്ടുകാരാലും ഉപേക്ഷിക്കപ്പെട്ട് ഒരു കൈക്കുഞ്ഞുമായി തെരുവിലേക്ക് ഇറങ്ങേണ്ടി വന്ന ആനി ശിവ എന്ന വനിതാ SI. അവിടെ നിന്നും ആനി ജീവിതം തിരികെ പിടിച്ചു. പോലീസ് കുപ്പായത്തിലെത്തിയ ആനിയുടെ പോരാട്ട കഥ നമുക്കെല്ലാവർക്കും അറിയാം. ആനി ശിവ എന്ന വനിതാ SI ഇപ്പോൾ സ്വന്തമായ ഒരു വീട് എന്ന സ്വപ്നവും സഫലമാക്കിയിരിക്കുകയാണ്. ഒരു വീട് ഒറ്റയ്ക്കുണ്ടാക്കുക എന്ന് പറയുന്നത് ഒരിക്കലും എളുപ്പമുള്ള കാര്യമല്ല. അതിൻ്റെ സന്തോഷം ആനി ശിവ ഫേസ്ബുക്ക് പോസ്റ്റിൽ പങ്കുവച്ചിട്ടുണ്ട്. എറണാകുളം മുളവുകാട്ടുള്ള ഈ വീട്ടിൽ ആനിക്കൊപ്പം 15 വയസ്സുകാരനായ മകൻ ശിവസൂര്യയുമുണ്ട്. നഭസ് എന്നാണ് സ്വപ്നഭവനത്തിന് ആനി പേര് നൽകിയിരിക്കുന്നത്. ആ പേര് തിരഞ്ഞെടുത്തതിന് പിന്നിലൊരു കാരണവുമുണ്ട്. അതും കുറിപ്പിൽ ആനി വിശദീകരിക്കുന്നുണ്ട്. ഫേസ്ബുക്ക് പോസ്റ്റ് വായിക്കാം. നഭസ്, മണ്ണിന്റെ മണവും നിറവുമുള്ള കായലോരത്തെ ഓടിട്ട വീട്. ഇതായിരുന്നു എൻ്റെ സങ്കല്പത്തിലെ വീട്. 2004 ഞാൻ 10-ൽ പഠിക്കുമ്പോഴാണ് ലാലേട്ടൻ്റെ വിസ്മയത്തുമ്പത്ത് എന്ന സിനിമ തിയേറ്ററിൽ പോയി കാണുന്നത്. സിനിമ കണ്ടു കഴിഞ്ഞു വന്നിട്ടും മനസ്സിൻ്റെ വേരുകളിൽ ഉടക്കിയത് നഭസ് എന്ന പേരും കായലോര വീടുമായിരുന്നു. വർഷങ്ങൾക്കിപ്പുറം വീട് എന്നൊരു ചിന്ത മനസ്സിൽ വന്നപ്പോൾ തന്നെ ബ്രോക്കർമാരോട് ഞാൻ പറഞ്ഞ നീണ്ട ഡിമാൻഡുകളിൽ ചിലത് കായലോരമായിരിക്കണം, 10 സെന്റെങ്കിലും വേണം, ഗ്രാമീണ അന്തരീക്ഷം വേണം, മെയിൻ റോഡ് സൈഡ് പാടില്ല, വാഹനങ്ങളുടെ ബഹളം പാടില്ല, കാർ കയറണം, 30 ലക്ഷത്തിന് മുകളിൽ പോകരുത് എന്നൊക്കെ ആയിരുന്നു. ഇപ്പോൾ ആ സ്വപ്ന സാക്ഷാത്കാരത്തിലാണ് ആനി ശിവ എന്ന ഈ വനിതാ SI. പലരുടെയും പരിഹാസങ്ങൾ നിറഞ്ഞ ഡയലോഗുകൾക്കൊടുവിൽ എൻ്റെ ഡിമാൻഡുകളെല്ലാം അംഗീകരിച്ചുകൊണ്ട് അവൾ എൻ്റെ വരവും കാത്ത് കിടപ്പുണ്ടായിരുന്നു. എൻ്റെ വരവിന് ശേഷം ഞാൻ അവൾക്ക് പുതുജീവനേകി. എൻ്റെ ഇഷ്ടങ്ങൾ അവളുടെയും ഇഷ്ടങ്ങളായി. എൻ്റെ ഇഷ്ടങ്ങളുടെ കാടൊരുക്കാൻ തുടങ്ങിയപ്പോൾ അവളും എന്നോടൊപ്പം സന്തോഷത്തോടെ നിന്നു. വീട് പണി തുടങ്ങി. കഴിഞ്ഞ മാസം അധികം ആരെയും അറിയിക്കാതെ വീട് കയറൽ ചടങ്ങ് നടത്തി. താമസം തുടങ്ങിയ ദിവസം വരെ എന്നെ ഈ വീട് പണിയിൽ നേരിട്ടും അല്ലാതെയും സഹായിച്ച ഈ ലോകത്തിലെ പല കോണുകളിലുള്ള സുഹൃത്തുക്കളെ ഞാൻ സ്നേഹത്തോടെ സ്മരിക്കുന്നു. ദ ആൽക്കെമിസ്റ്റിൽ പൗലോ കൊയ്ലോ പറഞ്ഞതുപോലെ ഒരു സ്വപ്നം സാക്ഷാത്കരിക്കാനുള്ള സാധ്യതയാണ് ജീവിതത്തെ രസകരമാക്കുന്നത്. അങ്ങനെ എൻ്റെ ഈ സ്വപ്നവും രസകരമായി സാക്ഷാത്കരിച്ചു. വീടിനുള്ളിൽ പുസ്തകങ്ങൾ കൊണ്ടും വീടിന് പുറത്ത് പച്ചപ്പ് കൊണ്ടും കാടൊരുക്കുകയാണ്. ഒരു പുസ്തകമോ ഒരു ചെടിയോ എനിക്കായി കരുതാം. കായൽക്കാറ്റേറ്റ് ചൂട് കട്ടൻ ചായ ഊതി ഊതി കുടിച്ച് ഇച്ചിരി നേരം സൊറ പറഞ്ഞിരിക്കാം. വിളിച്ചിട്ട് വന്നോളൂ. ഇങ്ങനെയാണ് ആനി ശിവ അതിൽ കുറിക്കുന്നത്. ഒപ്പം താഴെ ഒരു സ്പെഷ്യൽ കുറിപ്പുണ്ട്. വീട് വയ്ക്കുക എന്ന് പറയുന്നത് സാമ്പത്തികമായും മാനസികമായും അത്ര എളുപ്പമുള്ള ഒരു സംഗതിയല്ല. പ്രത്യേകിച്ച് ആരുടെയും കൈത്താങ്ങില്ല. അതൊരു പെണ്ണ് ഒറ്റയ്ക്ക് ഇതിനിറങ്ങി പുറപ്പെടുമ്പോൾ ഒറ്റയ്ക്ക് വീട് വയ്ക്കാൻ തീരുമാനിക്കുന്നവർ എന്ത് റിസ്ക്കും ഒറ്റയ്ക്ക് ഏറ്റെടുക്കാൻ മനസ്സിനെ ആദ്യമേ റെഡിയാക്കിയെടുക്കണം. വിജയം മാത്രമേ മറ്റുള്ളവർ ആഘോഷിക്കൂ. വീഴ്ചകളും റിസ്ക്കും ഒറ്റയ്ക്ക് തന്നെ ഏറ്റെടുക്കേണ്ടി വരും എന്ന ഒരു മുന്നറിയിപ്പും കൂടി നൽകുന്നു. എന്തായാലും എല്ലാ റിസ്ക്കും ഒറ്റയ്ക്ക് ഏറ്റെടുത്ത് ഇപ്പോൾ വിജയിയായിരിക്കുകയാണ് ആനി ശിവ. എൻ്റെ അഭാവത്തിൽ വീട് പണിയുടെ ചുമതല മുഴുവൻ നോക്കിയത് 15 വയസ്സായ എൻ്റെ മകൻ ചൂയിക്കുട്ടൻ ആയിരുന്നു.
കോളേജ് വിദ്യാർത്ഥിയായിരിക്കുമ്പോഴാണ് തിരുവനന്തപുരം സ്വദേശിനിയായ ആനി ശിവ എന്ന പെൺകുട്ടിയുടെ ജീവിതം മാറിമറിയുന്നത്. കാഞ്ഞിരംകുളം KNM government കോളേജിൽ ഡിഗ്രി ഒന്നാം വർഷ വിദ്യാർത്ഥിയായിരിക്കുമ്പോൾ വീട്ടുകാരുടെയൊക്കെ എതിർപ്പ് മറികടന്ന് സുഹൃത്തുമായി ജീവിതം ആരംഭിച്ചു. ഒരു കുഞ്ഞ് ജനിച്ച 6 മാസമായപ്പോൾ ആ കൂട്ട് നഷ്ടമായി. ഈ കുഞ്ഞുമായി സ്വന്തം വീട്ടിലേക്ക് മടങ്ങിയെങ്കിലും പ്രശ്നങ്ങൾ ഉടലെടുത്തു. എങ്ങനെയോ ഭ്രാന്ത് വരാതെ പിടിച്ചു നിന്നവൾ ഇത്രയൊക്കെ കഷ്ടപ്പെട്ടിട്ടും ദൈവാനുഗ്രഹത്താൽ അവൾ ജീവിതം ഒരു കരയ്ക്കെത്തിച്ചപ്പോഴും കുറ്റം പറച്ചിലിനും പഴിപറച്ചിലിനും കഥകൾ ഉണ്ടാക്കലിനും ഒരു പഞ്ഞവും കാണിക്കാത്ത ഈ നാട്ടിൽ ഞാനും മോനും ചേട്ടനും അനിയനുമായി ജീവിച്ചു. സ്വന്തം ജീവിതത്തെക്കുറിച്ച് ആനി ശിവ ഫേസ്ബുക്കിൽ കുറിച്ചിരിക്കുന്നത് ഇങ്ങനെയാണ്. News desk Karma News.